ആശാവർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുള്ള ഉത്തരവിറങ്ങി. ഈ മാസം മുതൽ ആശാ വർക്കർക്ക് എണ്ണായിരം രൂപ ലഭിച്ചു തുടങ്ങും. ആയിരം രൂപയുടെ വർധനവാണ് കേരള സർക്കാർ അനുവദിച്ചത്. ഇരുപത്തി ആറായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് ആശാ വർക്കർമാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രതിവർഷം ഇരുന്നൂറ്റൻപത് കോടി രൂപ ഇതിന് ചിലവഴിക്കും. ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവൻ നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏറെ നാളായി സമരത്തിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തെ സമരം നീണ്ടുപോയത്. രാപ്പകൽ സമരമാണ് ആശാ വർക്കർമാർ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ പ്രതിപക്ഷ തലങ്ങളിൽ സമരം നടത്തുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. സമരം ഒരു വർഷം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തിന് തിരുവനന്തപുരത്ത് മഹാപ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്.